ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ കവരത്തിയിൽ വന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നലെ വോട്ട് കഴിഞ്ഞു, ഇന്നലെ ഇലക്ഷൻ കഴിഞ്ഞു, വോട്ടൊക്കെ ചെയ്തു. ഇതാ അപ്പോൾ ഇന്നൊരു ദിവസമുണ്ട്. നാളെ നമുക്ക് തിരിച്ച് കൊച്ചിയിലോട്ട് ഷിപ്പ് കയറണം. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് എൻജോയ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. പടകളെല്ലാവരും ഉണ്ട്. ഇതാ ഫർസി ബേക്കിലുണ്ട് കേട്ടാ. പിന്നെ റബീബയും റബീബയും സുഹൈലും അതാ ബൈക്കിലങ്ങ് പോയി. അപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഡൈവിങ് ചെയ്യാനാണ് കേട്ടോ. ഡൈവിങ്ങിൻ്റെ വിശേഷങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങളിതാ സാൻഡി ബീച്ചിൻ്റെ അടുത്തെത്തി. അവിടെ അങ്ങോട്ട് വണ്ടി പോകില്ല. അപ്പോൾ അവിടെ വണ്ടി ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ നടന്നിട്ടാണ് സാൻഡി ബീച്ചിലോട്ട് പോകുന്നത്. നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. നേരെ ആ ഇടവഴിയിലൂടെ അങ്ങ് കയറിയിട്ട് അപ്പുറം ഇറങ്ങാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങളിതാ അവിടെ എത്തി. അപ്പോൾ കാണാട്ടാ. പാടി അറ്റോൾ സ്കൂബ ഡൈവിങ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഡൈവിങ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഹലോ, ഞാൻ ഇപ്പോൾ ഉള്ളത് ദാ സാൻഡി ബീച്ചിലാണുള്ളത്. കവരത്തിയിലെ ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോകാൻ വേണ്ടി പോകുന്നത് scuba atoll scuba ocean our passion. അപ്പോൾ ഡൈവിങ് ചെയ്യണം, കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇവരാരും വരുന്നില്ല ഡൈവിങ്ങിന്. ഇതാ എല്ലാം ഇരിക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഫോമെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നെ ഇൻസ്ട്രക്ടർമാരുടെ അവരുടെ ആ ഒരു ചെറിയ ക്ലാസ് ഉണ്ട്, അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചു. കാരണം അത് ശ്രദ്ധ ആര് പോകുന്നുണ്ടെങ്കിലും അവർ പറയുന്ന ആ ഒരു ഫോളോസ് അത് നമ്മൾ ഫോളോ ചെയ്യണം. കാരണം അത് കടലിൻ്റെ അടിയിൽ പോകുന്നതാണ്, ഉത്തരവാദിത്തം അവർക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അവർ പറയുന്നത് ശ്രദ്ധിച്ചിട്ട് കേട്ടിട്ട് വേണം നമ്മൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ കടലിലോട്ട് ഇറങ്ങി. കണ്ട നീലക്കടൽ, ഒരു അടിപൊളി. എനിക്ക് ആ ഒരു ആ ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കടലിൻ്റെ. അത് അത് ഈ ലോകത്ത് എവിടെ കടലുണ്ടെന്ന് പറഞ്ഞായിട്ടും നമുക്ക് നമ്മുടെ ദ്വീപിൻ്റെ ആ ഒരു കടലിൻ്റെ ഒരു ഭംഗി എനിക്ക് ഇതുവരെ ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. കടൽ തീരവും കടലുമൊക്കെ നമ്മളെ ദ്വീപിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. പടച്ചോൻ റബ്ബ് കനിഞ്ഞു തന്ന ഒരു അനുഗ്രഹമാണ്. പിന്നെ കടലിലിറങ്ങിയിട്ട് ആ സിലിണ്ടർ ഉണ്ടല്ലോ, ഗ്യാസ് സിലിണ്ടറൊക്കെ വച്ചിട്ട് നമ്മൾ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ബോട്ട് കയറിയിട്ട് നമ്മൾ പുറം കടലിൽ പോവാണ് കേട്ടോ. പുറം കടലിൽ പോയിട്ടാണ് നമ്മൾ ഡീപ്പായിട്ട് കടലിൻ്റെ അടിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോകാൻ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ കടൽ തീരത്ത് വെച്ചിട്ട് തന്നെ നമ്മൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് മുങ്ങി നോക്കി, കടലിൻ്റെ അടിയിലൂടെ ഒന്ന് മുങ്ങി നോക്കി നമുക്ക് ഒന്നും ബ്രീത്തിങ് വേറെ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലയെന്ന് കണ്ട ശേഷമാണ് നമ്മൾ ബോട്ടിലോട്ട് കയറിയത്. ആർക്കും പേടിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അനിയത്തിക്ക് പേടിയായിട്ട് അവൾ ഇറങ്ങിയിട്ടില്ല. എന്തായാലും നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ പുറം കടലിലെത്തി കണ്ട. പിന്നെ ആദ്യം സുഹൈലും സഹലുമാണ് ഇറങ്ങിയത്. ഞാനും ഫർസിയും രണ്ടാമത്തെ ബാച്ചിലിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇവർ കംപ്ലീറ്റ് ഫുൾ സെറ്റപ്പിലാണ് എല്ലാം ഫിറ്റ് ചെയ്തു. അവർക്ക് വേണ്ട എക്സ്പീരിയൻസ് ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. ഇൻസ്ട്രക്ടർമാർ ബെസ്റ്റ് അടിപൊളി ഇൻസ്ട്രക്ടർമാരായിരുന്നു. കൂടെ ക്യാമറമാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരിതാ കടലിൻ്റെ അടിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. കുറച്ച് താഴെ വരെ നമുക്ക് കാണാൻ പറ്റും, കാരണം ക്ലിയർ വാട്ടറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റും. കടലിൻ്റെ അടിയിലെ വീഡിയോ അവർ എനിക്കെടുത്ത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരാളതും പോയിട്ട് അവർ വന്നിട്ട് അവർ ഹാപ്പിയാണ്, അവർ അടിപൊളിയാണ്. മക്കൾക്ക് ഇങ്ങനത്തെ അഡ്വഞ്ചറൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കുട്ടികളും ആയതുകൊണ്ട് അവർക്ക് ഒരു പേടിയും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അടിപൊളി ആയിട്ട് അവർ അങ്ങ് ചെയ്ത് വന്ന് കയറി. പിന്നെ അടുത്തതാണ് ഞാനും ഫർസിയും കൂടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഉയമാണ് അടുത്തത്. അപ്പോൾ അതും കൂടിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് എനിക്കും ഇങ്ങനെയൊക്കെ ഒരു ആ ഒരു അഡ്വഞ്ചർ ടൈപ്പ് തന്നെയാണ്. ചിലപ്പോൾ എന്നെ പോലെ തന്നെയായിരിക്കും മക്കൾക്കും കിട്ടിയിട്ടുണ്ടാവുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അവർ എനിക്കും ഇത് മുഖത്തിലേക്ക് മാസ്കും ഇതൊക്കെ വെച്ച് തന്നിട്ട് ഗ്യാസ് സിലിണ്ടറൊക്കെ വെച്ച് തന്നിട്ട് അപ്പോൾ അവരുടെ ആ ഒരു നിർദ്ദേശപ്രകാരം ഞാൻ അത് ട്രൈ ചെയ്തിട്ട് ആണ് ബോട്ടിൽ കയറിയിരുന്നത്. പിന്നെ രണ്ടാമത് അവിടെ നിന്നും അവർ ഒന്നുകൂടി ട്രൈ ചെയ്യിച്ചു. അപ്പോൾ പേടിയുണ്ടോയെന്ന് ചോദിച്ചു. പേടിയില്ലായിരുന്നു എനിക്ക്. പിന്നെ കൂടെ ഉള്ളത് നമ്മളുടെ സ്വന്തം കുട്ടികൾ തന്നെയല്ലേ, അവർ ഫുൾ എക്സ്പീരിയൻസ് ഉള്ള നല്ല അടിപൊളി ഇൻസ്ട്രക്ടർമാരാണ്. ആർക്കെങ്കിലും ദ്വീപിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അറ്റോൾ സ്കൂബ ഡൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ കോണ്ടാക്ട് ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക. അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അവിടെ എല്ലാ എക്സ്പീരിയൻസ് ആക്ടിവിറ്റീസും ഉണ്ട്, വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം എൻജോയ് ചെയ്തിട്ട് ലക്ഷദ്വീപിൻ്റെ ആ മനോഹാരിത നിങ്ങൾ ആസ്വദിക്കുക തന്നെ വേണം. ഇത് കണ്ട കടലിൻ്റെ അടിയിൽ നമ്മൾ കാണുന്ന കാഴ്ചയാണ്. ഇതൊക്കെ ഒന്നും പുറത്ത് നിന്ന് നമ്മൾ കടലിൻ്റെ ഭംഗി ആസ്വദിക്കുമ്പോൾ കടലിൻ്റെ അടിയിൽ ഇത്ര അതിനേക്കാളേറെ മനോഹാരിത ഉണ്ടെന്ന് നമുക്ക് അറിയുന്നത് അങ്ങ് ഇങ്ങനെ ഡൈവിങ് ചെയ്ത് പോയി കാണുമ്പോഴാണ്. ചെറിയ മീനുകളുടെ ഇടയിൽ കൂടെ ഈ പവിയപ്പുറ്റുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആസ്വാദനം ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. അതൊന്നും നമുക്ക് പുറത്ത് നിന്ന് കടൽ ആസ്വദിക്കുമ്പോൾ നമുക്ക് കിട്ടത്തില്ല. എന്തായാലും എല്ലാവരും ഒന്ന് പോകാൻ ആഗ്രഹിക്കുന്നവരും ലക്ഷദ്വീപ് കാണാൻ ആഗ്രഹിക്കുന്നവരും പോയവരും ഒക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാവരും ഒന്ന് ഇത് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ആസ്വദിക്കണം കേട്ടോ. അങ്ങനെ ഇതാ കടലിൻ്റെ അടിയിലൂടെ മീനുകളുടെ ഇടയിൽ കൂടെ പോകുന്ന നമുക്ക് ഈ ഓരോരോ സിമ്പിൾസ് കാണിച്ചു തന്നല്ലോ. Not okay ആണെങ്കിലും ഓക്കെ ആണെങ്കിലും ഓരോന്ന് നമ്മൾ ഓക്കെ ആണെങ്കിലും എല്ലാം ഓരോ സിമ്പിൾസ് ആദ്യം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടലിൻ്റെ അടിയിൽ നമുക്കതൊരു കുറച്ചൊരു ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ ആ സിമ്പിൾ കാണിക്കുമ്പോൾ അവരതിനൊപ്പിച്ചിട്ട് ആ മുകളിൽ കൊണ്ടുപോയിട്ട് ഓക്കെ റെഡിയാക്കിയിട്ട് രണ്ടാമത് താഴോട്ട് വരാം. അങ്ങനെയൊക്കെയാണ്. ഒന്നും പേടിക്കേണ്ട, ഒരു സിമ്പിൾസിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല അടിപൊളി നമ്മൾ ആ ഒരു ബ്രീത്തിങ് സിസ്റ്റം ഒന്ന് നമുക്കൊന്ന് അതൊന്ന് പറഞ്ഞ് അവർ പറഞ്ഞ് തരുന്നത് ഒന്ന് നമുക്ക് ശ്രദ്ധിച്ച് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ ഓക്കെ ആയിരിക്കുമെന്ന്. അങ്ങനെ ഇതാ അടിപൊളി മാഷാ അല്ലാ. അപ്പോൾ കുട്ടികൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങളും പോയി, ഞാനും ഫർസിയും കൂടി പോയി വന്നിട്ടാണ് പിന്നെ ഞങ്ങൾ കരയിലോട്ട് പോയത്. കരയിലും കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ എല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തിയിട്ട് വേണം കാണാൻ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും അത് ഷെയർ ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് പൂർണ്ണ സപ്പോർട്ട് കൂടി കൂടി നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണേ.
Diving കഴിഞ്ഞിട്ട് ഇപ്പോൾ ബോട്ടിൽ കയറി ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു പന്ത്രണ്ട് മീറ്റർ താഴെ പോയിട്ട് ആ കടലിൻ്റെ അടിയിലെ മണ്ണാണ് കേട്ടോ അത്. ഞാൻ പിടിച്ചിട്ട് കൊണ്ടുവന്നതാ, എടുത്തിട്ട് കൊണ്ടുവന്നത്, വിട്ടില്ല. അത് കാണിക്കാമെന്ന് വിചാരിച്ച് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അടിപൊളിയായിരുന്നു. ആർക്കെങ്കിലും ലക്ഷദ്വീപിലേക്ക് വരാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്, എൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ട്, പല വിധയും അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അപ്പോൾ ലക്ഷദ്വീപിലേക്ക് വരുന്നുണ്ടെങ്കിൽ അറ്റോൾ സ്കൂബ ഡൈവിങ് സെൻറ്ററിലോട്ട് വന്നാൽ ഇവരുടെ ആ ഒരു ട്രീറ്റ്മെൻറ്റ്, ആ ഒരു ഗസ്റ്റിനോടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ടല്ലോ, ഒരു അത് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ എൻ്റെ നാട്ടുകാർ വരുന്ന ഗസ്റ്റുകളെല്ലാം നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടാണ് ഇവർ വിടുന്നത്. അടിയിലെ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളും ആസ്വദിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ഡൈവിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നേരെ കരയിലോട്ട് വന്നു. കരയിലോട്ട് വന്നിട്ട് അവിടെയും കുറേ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. കയാക്കിംഗ് ഉണ്ടായിരുന്നു, പിന്നെ ബനാന ബോട്ടർ ബോട്ട്, പിന്നെ വാട്ടർ സ്കൂട്ടി ഒക്കെ ഉണ്ടായിരുന്നു. വാട്ടർ സ്കൂട്ടി ഒന്നും ചെയ്യാൻ ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം ഇനി അതൊക്കെ ഞാൻ ചെയ്തിട്ട് ഞാൻ എന്തായാലും എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യും. പിന്നെ ഇതാ ഗ്ലാസ് ബോട്ടാണ്. അപ്പോൾ ഇവർ വരാത്തവരൊക്കെ ഗ്ലാസ് ബോട്ടിൽ കയറിയിട്ട് കടലിൻ്റെ അടിത്തട്ടിലെ കാഴ്ചകൾ, ഈ ഗ്ലാസ് അടിഭാഗത്ത് ഗ്ലാസ്സാണ് കേട്ടോ, ഈ ബോട്ടിൻ്റെ അടിഭാഗം ഗ്ലാസ്സാണ്. അപ്പോൾ നമ്മൾ ബോട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ ബോട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കടലിൻ്റെ അടിഭാഗത്തുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഈ ഗ്ലാസ്സിലൂടെ നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. ക്ലിയർ വാട്ടറാണല്ലോ, അതുകൊണ്ട് കാണാൻ പറ്റും. അതും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഒന്നും ഞാൻ ആസ്വദിച്ച, ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒന്നും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാതെ ഞാൻ വിടില്ല. അപ്പോൾ അതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ടിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് മാത്രം എനിക്കറിയിക്കണം. ആർക്കെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ ഇതാണ്ട ഇങ്ങനെ പോകുമ്പോൾ കടലിൻ്റെ നേരെ അടിയിലെ ആ ഒരു ക്ലിയർ വാട്ടർ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഒരു മൺതരിയെ പോലും നമുക്ക് പ്യുവറായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ആ ബോട്ടിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കാണാ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാലൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. അവിടെ ആ ഗ്ലാസിൻ്റെ ആ ഭാഗത്ത് അവരിങ്ങനെ തുടച്ച് വൃത്തിയാക്കിയിട്ട് നല്ല നീറ്റിൽ തന്നെയാണ് ആ ഗ്ലാസിൻ്റെ ആ ഒരു ഗ്ലാസ് ബോട്ടിൽ നമ്മൾ താഴെ അടിഭാഗം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ പോയി ഡൈവിങ്ങിൽ കണ്ടില്ലേ, അതേപോലെയുള്ള ഒരു കാഴ്ചയാണ് ഇത്. അതിൻ്റെ അത്രയും പോയിട്ടില്ലെങ്കിൽ, താഴെ അടി തട്ടിലോട്ട് പോയിട്ടില്ലെങ്കിൽ ഇത് മേലെ കടലിൻ്റെ മേലെ കൂടി പോകുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരുവിധം നല്ല കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തായാലും എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു. മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അവർക്ക് ഇനിയും പോരാ എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ദ്വീപിലോട്ട് പോകുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് നല്ല നല്ല കാഴ്ചകളാണ് നമ്മൾ ഓരോ സമയത്തും ഇങ്ങനെ ദ്വീപിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അതൊരു വേറൊരു വൈബാണ് കേട്ടോ. അവരെക്കുറിച്ച് ദ്വീപും ദ്വീപിൻ്റെ ആ ഒരു മനോഹാരിതയും ഒന്നും പറഞ്ഞ് നമുക്ക് ഒരു ദിവസം കൊണ്ടോ ഒന്നും തീരാൻ പോകുന്നതല്ല. അത് ശരിക്കും ആസ്വദിച്ച് തന്നെ തീരണം. അപ്പോൾ ഞാൻ ഈ കയാക്കിൻ്റേതും കുറച്ചുകൂടി എക്സ്പീ ചെയ്തു. കാരണം നമുക്ക് ഫസ്റ്റ് ഡേയിലാവുമ്പോൾ അത് അത്ര വലിയ നമുക്ക് ഈസി ആയിട്ട് തോന്നില്ല. എന്നാലും കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കത് നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കൈകാര്യം ചെയ്ത് ഇങ്ങനെ പോകാൻ പറ്റും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ.
അങ്ങനെ ഞങ്ങളുടെ ഡൈവിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതാ കടലൊക്കെ കുളിച്ചിട്ട് ആകെ ഡള്ളായിരിക്കുകയാണ് മുഖം. ഇതാ വീട്ടിലെത്തി. ഇനിയിപ്പോൾ അടുത്ത ലഞ്ചിന് ലഞ്ച് നോക്കട്ടെ. ഓക്കെ, ലഞ്ചിട്ട് അപ്പോൾ ലഞ്ചിന് നമുക്ക് പാർസൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഉമ്മുസ് മന്തി, കവരത്തിയിലെ ഫേവറേറ്റ് അവരുടെ മന്തിയാണ്. ആബിദും ഭാര്യയും കൊണ്ടുവന്നിട്ട് പോയി. ഇതാ അവർ കുറേ ക്ഷണിച്ചു കേട്ടോ, വാ വാ ഫുഡ് കഴിക്കാൻ വാ എന്ന് പറഞ്ഞിട്ട് വീട്ടിലോട്ട് ക്ഷണിച്ചു. ഞാൻ വീട്ടിൽ പോകാൻ വേണ്ടി ഇരുന്നായിരുന്നു. വീട്ടിൽ പോ പക്ഷെ ഫുഡ് വേണ്ടെന്ന് പറഞ്ഞിരുന്നു. കാരണം പിള്ളേരെല്ലാം ഒരു വഴിക്ക് പോകും കറങ്ങാൻ, പിന്നെ ഞാനും ഇവിടെ ഒറ്റക്കാണ്. പിന്നെ വെറുതെ ഒരാളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞത്. അവർ കുറേ നിർബന്ധിച്ചു. ആ പിന്നെ അവർ ഒട്ടും ബേക്കോട്ടല്ല. അവർ പറഞ്ഞ് ഇല്ല വന്നില്ലെങ്കിൽ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് ഇതാ കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. യാ മോനെ, ഇതിൽ എന്താണെന്ന് അറിയില്ല. ഇതിൽ ഇതാ പുഡിങ്, അടിപൊളി പുഡിങ് ഉണ്ട്. പിന്നെ ഇതിൽ രണ്ട് തൂക്കുണ്ട്.
പടച്ചോനെ, മന്തി കൊണ്ട് നിങ്ങൾ എങ്ങനെ കൊണ്ടുവന്നത്?
ഇത് മയോണൈസ്. ഇത് തുറന്നിട്ട് ആ ഇത് അപ്പോൾ
ആ
ഇന്നത്തെ ലഞ്ച് ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ കവരത്തി പോയവർ എല്ലാവരും ഈ ഉമ്മൂസ് മന്തി ഒന്ന് ട്രൈ ചെയ്യണേ. അടിപൊളി മന്തിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല ജ്യൂസിയാണ്, ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാൻ വരെ ബൈ.